താരസംഘടനയായ അമ്മ ഗുരുതര പ്രതിസന്ധിയിലാണെന്നതിന്റെ തെളിവാണ് സംഘടനയിലെ കൂട്ടരാജി. സംഘടനയുടെ ഭരണസമിതിയെ പിരിച്ചുവിടുകയും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നടൻ മോഹൻലാൽ രാജിവെക്കുകയും ചെയ്തതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരസംഘടനയ്ക്കുള്ളിൽ തന്നെ സമൂല മാറ്റത്തിനാണ് കാരണമായിരിക്കുന്നത്. ഈ മാറ്റത്തിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് WCC ആണെന്നതിൽ ആർക്കും തർക്കമില്ല. അതോടൊപ്പം ആ സംഘടനയോടൊപ്പം നിന്ന് ജഗദീഷും പൃഥ്വിരാജും കൂടെയാണ് ഈ പുതുവഴി വെട്ടിയത് എന്നതിൽ സംശയവുമില്ല. മാധ്യമങ്ങളോട് മിണ്ടാൻ പോലും കഴിയാതെ നിസ്സഹായതയിലാണ് താരങ്ങൾ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് നേരെ ആരോപണമുയർന്നപ്പോൾ അമ്മയിലെ ഒരു വിഭാഗം ദിലീപിനെ സംരക്ഷണം ഒരുക്കാനും ന്യായീകരിക്കാനും കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയത് മുൻപ് വലിയ വിവാദമായതാണ്.
ഞങ്ങൾ ദിലീപിനെ സംശയിക്കുന്നില്ല. ഞങ്ങളുടെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ഈ ദുഃഖത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മളില്ല കേട്ടോ. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ, ഞങ്ങൾക്കറിയാം എന്താണെന്ന്, ഞങ്ങൾക്കറിയാം എന്താണെന്ന്. ഇത് ക്ഷമയുടെയൊക്കെ അവസാനമാണ്.
Hello hello.
ദിലീപിനെ ആക്രമണം എന്ന് പറയാം, ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളുടെ പരിപാടി വേണ്ട.
അന്ന് അമ്മ സംഘടനയെ തന്നെ ഞെട്ടിച്ച് തിരുത്തൽ ശക്തിയായത് യുവതാരം പൃഥ്വിരാജാണ്.
മീറ്റിംഗ് തന്നെ വിളിച്ചിരിക്കുന്നത്. അവിടെ നയം എന്താണെന്നും എൻ്റെ ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. തുടർന്ന് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ, എൻ്റെ കൂടെ നയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ പ്രതികരണം. അതല്ലാത്ത പക്ഷം എൻ്റെ പ്രതികരണം നിങ്ങൾ അറിയും.
മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായ നിലപാട് പറഞ്ഞ പൃഥ്വിരാജ് അന്ന് പുതുവഴി വെട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും അദ്ദേഹം കൃത്യവും വ്യക്തവുമായ നിലപാടുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരിടത്തു പോലും ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന മറുപടി ഉണ്ടായിരുന്നില്ല.
ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
വളരെ പക്വതയോടെ മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് മറുപടി നൽകിയ പൃഥ്വിരാജാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാർ എന്നാണ് ഇപ്പോൾ പലരും വിശേഷിപ്പിക്കുന്നത്. മുൻപ് അമ്മയെ ഞെട്ടിച്ച് ആദ്യം രംഗത്ത് വന്നത് പൃഥ്വിരാജായിരുന്നെങ്കിൽ ഇന്ന് ആദ്യം എത്തിയത് വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ് ആയിരുന്നു എന്ന കാര്യവും എടുത്തു പറയേണ്ടതാണ്. അമ്മ ജനറൽ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ചതിന് പിന്നാലെയാണ് ജഗദീഷിന്റെ മാസ് എൻട്രി.
വാതിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. ആര് ആരോപണം ഉന്നയിച്ചാലും അതിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അമ്മ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന ജഗദീഷിന്റെ പ്രതികരണം കൂടി പുറത്തു വന്നതോടെയാണ് താരങ്ങൾക്കെതിരെ ആരോപണങ്ങളുമായി കൂടുതൽ പേർ രംഗത്തെത്തിയത്. കഴിഞ്ഞ തവണ പൃഥ്വിരാജ് ആയിരുന്നെങ്കിൽ ഇത്തവണ ജഗദീഷാണ് തിരുത്തൽവാദിയായത്. ജഗദീഷിന് പിന്നാലെ ഉർവശി കൂടി രംഗത്തെത്തിയതോടെ നിരവധി പേരാണ് ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്. പൃഥ്വിരാജ് അമ്മ പ്രസിഡന്റ് ആകണമെന്ന ചർച്ചയും ശക്തമാണ്. അമ്മയിൽ ഒരുപാട് മാറ്റങ്ങൾ വരണമെന്നും പുതുതലമുറ നേതൃസ്ഥാനത്തേക്ക് എത്തണമെന്നുമുള്ള ചർച്ചകളും സജീവമാണ്.